Hi friends, Lalcy's World YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇറ്റലിയിലെ വെനീസിലേക്കുള്ള യാത്രയുടെ ഒന്നാം ഭാഗം നിങ്ങൾ കണ്ടുവല്ലോ. കാണാത്തവരൊന്ന് കയറി കാണുക. ഇത് രണ്ടാം ഭാഗമാണ്. വെനീസിൽ പ്രവേശിക്കുമ്പോൾ ഇവിടെ കാണുന്ന ഈ വലിയ കെട്ടിടങ്ങളൊക്കെ പഴയകാല വീടുകളായിരുന്നു. പിന്നെ ഇപ്പോൾ ഹോട്ടലുകൾ, കഫേകൾ, ഷോപ്പുകളും ഒക്കെ മാറിയിരിക്കുന്നു. ജലത്തിൽ നിർമ്മിച്ച വീടുകളും ഇടയിൽ ഒഴുകുന്ന നാരോ കനാലുകളും നമുക്ക് കാണാം. ഇവിടെ വാതിലുകൾ വഴി നേരിട്ട് വെള്ളത്തിലോട്ടിറങ്ങുന്ന ചവിട്ടുപടികളും നമുക്ക് കാണാം. കാരണം ഇവിടെ ബോട്ടുകളിലാണ് യാത്ര ചെയ്യുന്നത്. പുറകിലായി ബെൽ ടവർ കാണാം. അതല്പം ചരിഞ്ഞതാണ്. വെനീസിലെ ജലപാതയിലൂടെ ഒരു മനോഹര യാത്ര നമുക്ക് ഇവിടെ കാണാം. പിന്നിൽ കുനിഞ്ഞു നിൽക്കുന്ന പഴമയുടെ സാക്ഷി സാൻ ഗിഗോറിയോ ഡി ഗ്രീസി ടവർ. നല്ല തിരക്കാണ്. ഇറ്റലിയിലെ വെനീസ് നഗരത്തിലെ ഏറ്റവും പ്രശസ്തവും മനോഹരവുമായ പൊതുസ്ഥലമാണ് സെന്റ് മാർക്സ് സ്ക്വയർ. ഇതിനെ പലരും വെനീസിന്റെ ഹൃദയം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇതിന്റെ ഇറ്റാലിയൻ പേര് പിയാസ സാൻ മാർക്കോ എന്നാണ്. വളരെ ചരിത്ര പ്രാധാന്യവും ശില്പകലകൾ കൊണ്ട് നിറഞ്ഞതും പക്ഷികളെ കൊണ്ട്, പ്രത്യേകിച്ച് പ്രാവുകളെ കൊണ്ട് നിറഞ്ഞ തുറന്ന മൈതാനവും വിശേഷമേറിയ കഫേകളും അവിടെ ഒഴുകി നടക്കുന്ന സംഗീതവും എല്ലാം കൂടെ ചേർന്നതാണ് Saint Mark's Square. Saint Mark's ബസലിക്കയാണ് ഇവിടുത്തെ പ്രധാന പള്ളി. ബൈസന്റൈൻ ശൈലിയിൽ നിർമ്മിച്ചതാണ്. അതിനകത്ത് സ്വർണ്ണ മൊസൈക്ക് ചിത്രങ്ങൾ അതിമനോഹരമാണെന്ന് പറയുന്നു. പക്ഷെ ഞങ്ങൾക്ക് കയറി കാണാൻ സാധിച്ചില്ല, പ്രവേശനം അനുവദിച്ചില്ല. Saint Mark's bell tower 98.6 metre ഉയരമുള്ളതാണ് ഈ ബെൽ ടവർ. മുകളിൽ കയറിയാൽ വെനീസ് നഗരം മുഴുവൻ കാണാം. പക്ഷെങ്കിൽ നേരത്തെ ഓൺലൈനിൽ പാസ് എടുക്കണം. പലാസോ ഡ്യൂക്കാലെ, ഡോഗീസ് പാലസ് വെനീസിലെ ഭരണാധികാരികളുടെ പഴയ കൊട്ടാരമാണ്. ഇപ്പോൾ ഇതൊരു മ്യൂസിയമാണ്. അതിന്റെ ഗോത്തിക് ശൈലി മനോഹരമാണ്. ഇതിനെ ചുറ്റി മനോഹരമായ രണ്ട് നില കെട്ടിടങ്ങൾ ഉണ്ട്. കുറേ എണ്ണം കടകളാണ്, കുറേ എണ്ണം കഫേകളാണ്. ഇവിടുത്തെ കാഴ്ചകളെല്ലാം പുതുമ നിറഞ്ഞതും കണ്ണിന് നല്ല ആനന്ദം നൽകുന്നതുമാണ്. രണ്ടാം നിലയിലുള്ള മുറികളിൽ കൂടുതലും ഓഫീസ് റൂമുകളാണ്. ഇവിടുത്തെ കഫേകൾ മനോഹരമായ സംഗീത വിരുന്നുകൾ ഒരുക്കുന്നുണ്ട്.
Come volete, prego, signor. Buongiorno.
ഇവിടെ ഞങ്ങൾ കണ്ടതും കേട്ടതുമായ മ്യൂസിക്കൊക്കെ ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണുമല്ലോ. ബെൽ ടവറിൻ്റെ മുകളിൽ തൊടാൻ ഞാനൊരു പാഴ് ശ്രമം നടത്തി. ഇവിടുത്തെ കോറിഡോറിൻ്റെ വർക്കുകളൊക്കെ കാണാൻ നല്ല മനോഹരമാണ്. ഇവിടെയും ധാരാളം പേര് അവരുടെ പെറ്റിനെയും കൊണ്ടുവന്നിട്ടുണ്ട്. വിശാലമായ മൈതാനമാണിത്. ഇവിടെ ധാരാളം പ്രാവുകളും വേറെ പക്ഷികളുമൊക്കെ വന്നിട്ടുണ്ട്. ചിലരൊക്കെ അതിന് ആഹാരം നൽകുന്നുണ്ട്. പക്ഷേ ഇവിടെ നിരോധിച്ചിരിക്കുകയാണ് പ്രാവുകൾക്കും പക്ഷികൾക്കുമൊക്കെ തീറ്റ കൊടുക്കുന്നത്. ഇവിടെ പിക്ക് പോക്കറ്റിംഗ് ഉണ്ടെന്ന് പ്രത്യേകം ഇൻസ്ട്രക്ഷൻ തന്നിരുന്നു. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് നടക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പല രാജ്യത്തു നിന്നും പല ഭാഷ സംസാരിക്കുന്ന ധാരാളം ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇവിടെ ടൂറിസ്റ്റുകളെയും കൊണ്ട് വരുന്ന ട്രാവൽ ഏജൻസിക്കാർ ഓൺലൈനായിട്ട് തന്നെ വളരെ നേരത്തെ തന്നെ സെന്റ് മാർക്സ് ബസിലിക്കായാലും ബെൽ ടവറിലും കയറാനുള്ള ടിക്കറ്റ് എടുത്താൽ വളരെ ഉപകാരമായിരിക്കും. ഒത്തിരി ഒത്തിരി സ്വപ്നങ്ങളും പ്രതീക്ഷകളും വെച്ചുകൊണ്ടായിരിക്കാം സഞ്ചാരികൾ വെനീസിലെത്തുന്നത്. അവിടെ വന്നു കഴിയുമ്പോൾ സെന്റ് മാർക്സ് ബസിലിക്കയിലോ ബെൽ ടവറിലോ കയറാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത് ഒരു സങ്കടകരമായ കാര്യം തന്നെയാണ്. ജീവിതത്തിൽ ഇനി ഒരിക്കൽ കൂടെ ഇത് വന്ന് കാണാൻ പറ്റുമോ എന്നറിയില്ലല്ലോ. അതുകൊണ്ട് വരുന്ന സമയത്ത് ഇതൊക്കെ കാണാൻ ഉള്ള സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ് ട്രാവൽ ഏജൻസി ചെയ്യേണ്ടത്. അതുപോലെ പോകുന്നവരും ഇത് നേരത്തെ ഒന്ന് അന്വേഷിച്ചിരിക്കണം, ഇവിടെയൊക്കെ കയറാൻ പറ്റുമോ, പറ്റുന്നില്ല എങ്കിൽ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്ത് കയറാമോ എന്ന്. ഇവിടെയും ചിന്തിക്കട പോലെയുള്ള ചെറിയ ഉന്തിക്കൊണ്ട് നടക്കുന്ന കടകൾ കണ്ടു. അവിടെ ധാരാളം ആൾക്കാർ സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ട്. പുരാതന കാലം മുതൽ യാത്രയ്ക്ക് ഉപയോഗിച്ചിരുന്ന ഗൊണ്ടോള ആണ് ഈ കാണുന്നത്. ചെറിയ വള്ളങ്ങൾക്കാണ് അങ്ങനെ പറയുന്നത്. ഇത് മുൻവശം ഡെക്കറേറ്റ് ചെയ്തതും പുറവശം ഡെക്കറേറ്റ് ചെയ്തതും പാട്ടിട്ടിരിക്കുന്നതും. ഇത് കറുത്ത നിറമാണ് കൂടുതലും ഞാൻ കണ്ടത്. വെനീസിൻ്റെ സാംസ്കാരിക പ്രതീകമാണ് ഈ ഗൊണ്ടോള, അല്ലെങ്കിൽ ഈ കറുത്ത നിറത്തിലുള്ള വള്ളങ്ങൾ. വെനീസിലെ ചെറു കനാലുകളിലൂടെ ഗൊണ്ടോള യാത്ര ഇവിടെ വരുന്ന വിദേശ സഞ്ചാരികൾക്ക് ഏറെ പ്രിയപ്പെട്ട അനുഭവമാണ്. പക്ഷേ കേരളക്കാരൊന്നും അത്ര ഗൊണ്ടോളയെ കയറുന്നത് കണ്ടില്ല. പറക്കുന്ന സിംഹത്തിൻ്റെ രൂപവും വെനീസിൻ്റെ ആദ്യ രക്ഷാധികാരി സെൻറ്റ് തീഡോർ ഡ്രാഗണെ തോൽപ്പിച്ച ധീരയോദ്ധാവിൻ്റെ പ്രതിമയും നമുക്കിവിടെ ദർശിക്കാവുന്നതാണ്. രണ്ട് തൂണുകളും വെനീസിൻ്റെ ശക്തിയും വിശ്വാസവും പ്രതിനിധീകരിക്കുന്നു. കടൽമുഖത്ത് പ്രവേശിക്കുന്നവർക്ക് ഇവ വെനീസിൻ്റെ പ്രതീകമായി ദൃശ്യമാണ്. ഈ സ്മാരകം ഇറ്റലിയുടെ ആദ്യത്തെ ഏകീകൃത രാജാവായിരുന്ന വിക്ടർ ഇമ്മാനുവൽ സെക്കൻഡിനെ ആദരിക്കുന്നതിനായി 1887-ൽ നിർമ്മിച്ചതാണ്. ഈ സ്മാരകത്തിലെ വിവിധ രൂപങ്ങൾ ഇറ്റലിയുടെ ഏകീകരണവുമായി ബന്ധപ്പെട്ട ആശയങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഇരിക്കുന്ന രൂപമാണെങ്കിൽ സ്വതന്ത്ര വെനീസ് എന്ന ആശയത്തിൻ്റെ പ്രതീകമാണ്. ഈ കുതിര സവാരി ചെയ്യുന്ന പ്രതിമ വിക്ടർ ഇമ്മാനുവൽ സെക്കൻഡ് രാജാവിനെയാണ് പ്രതിനിധീകരിക്കുന്നത്.
സിംഹം വെനീസിന്റെ ചിഹ്നമാണ്. വെനീഷ്യൻ റിപ്പബ്ലിക്കിന്റെ ശക്തിയെയും അതിന്റെ രക്ഷാധികാരിയായ വിശുദ്ധ മാർക്കോസിനെയുമാണ് ഈ പറക്കുന്ന സിംഹം പ്രതിനിധീകരിക്കുന്നത്. ഇവിടുത്തെ കെട്ടിടങ്ങളുടെ മനോഹാരിതയും ഈ കടൽ തീരത്തെ ഭംഗിയുമൊക്കെ ആസ്വദിച്ച് ഞങ്ങളതെല്ലാം കണ്ടു നടന്നു. ധാരാളം ആൾക്കാർ മടക്കയാത്രയ്ക്കായി ഒന്നിച്ച് വന്നിട്ടുണ്ട്. പല പോസിലുള്ള ഫോട്ടോയൊക്കെ എടുത്തു. വെനീസിൽ വരിക എന്നുള്ള ജീവിതത്തിലെ വലിയൊരു സ്വപ്നമായിരുന്നു. ദൈവം അത് സാധിച്ചു തന്നു. ഞങ്ങളുടെ ബോട്ട് വന്നു, അതിൽ കയറി. അസ്തമയ സൂര്യന്റെ പൊൻകിരണങ്ങളേറ്റ് സ്വർണ്ണ നിറത്തിൽ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന പ്രകൃതിയുടെ സൗന്ദര്യവും ആസ്വദിച്ച് പുതിയൊരു തീരം തേടി ഞങ്ങൾ യാത്രയാവട്ടെ. കാലത്തിനും ജലത്തിനുമിടയിൽ ഉറങ്ങുന്ന ഈ സ്ക്വയറിൽ നിന്ന് വിട പറയുമ്പോൾ മനസ്സിൽ ബാക്കിയാകുന്നത് വെനീസിന്റെ സംഗീതം പോലെ. വീണ്ടും കാണാം മറ്റൊരു മനോഹര യാത്രയിൽ. വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.